മഹാവിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളിൽ തൃതീയ അവതാരവും ഭൂമി മാതാവിനെ രക്ഷിപ്പതിനായി അവതാരം കൊണ്ട അവതാര പുരുഷനാകുന്നു വരാഹമൂർത്തി. ശ്രീ നാരായണ ഭഗവാൻ കുടികൊള്ളുന്ന ലോകമാകുന്നു വൈകുണ്ഠം. വൈകുണ്ഠത്തിന്റെ ദ്വാരപാലകനാകുന്ന ജയവിജയന്മാർക്ക് ബ്രഹ്മപുത്രരായ സനത്കുമാരന്മാരിൽ നിന്നും ശാപം ലഭിക്കുകയും അതിൻ്റെ ഫലമായി അസുരരായി ജനിക്കാൻ വിധിക്കപ്പെട്ട അവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ആയി കശ്യപ പ്രജാപതിയുടെ പുത്രന്മാരായി ജന്മം കൊണ്ടു. അങ്ങനെയിരിക്കെ ഹിരണ്യാക്ഷൻ ബ്രഹ്മമഹേശ്വര ദേവന്മാരിൽ നിന്നും കഠിന തപസ്സിലൂടെ വരങ്ങൾ പ്രാപ്തമാക്കി അതീവ ബലശാലി ആയിത്തീർന്നു. അങ്ങനെ അവൻ മൂന്ന് ലോകവും കീഴടക്കി. അവനെ കൊണ്ടുള്ള ശല്യത്തിൽ ദേവലോകവാസികൾക്ക് ജീവിക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ അവർ ഭൂമിയിലേക്ക് എത്തുകയും ഭൂമിയുടെ പർവ്വത പ്രദേശങ്ങളിൽ, ഗുഹകളിൽ എന്നിവിടങ്ങളിലായി ഓടി ഒളിച്ചു. എന്നാൽ ഹിരണ്യാക്ഷൻ അവരെ നിഷ്പ്രയാസമായി കണ്ടെത്തി. അവൻ ഭീമാകാരമായ രൂപിയായി മാറിക്കൊണ്ട് ഭൂമി മാതാവിനെ തൻ്റെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പതിനാല് ലോകങ്ങൾക്കും ഏറ്റവും താഴെയുള്ള തട്ടിലുള്ള ലോകമായ സർപ്പങ്ങളും രാക്ഷസന്മാരും അധിവസിക്കുന്ന പാതാള ലോകത്തേക്ക് പുറപ്പെട്ടു. ഭൂമിദേവി ഭയന്നു വിറച്ചു. വിഷ്ണു ഭഗവാനെ വിളിച്ചു കേണു. അപ്പോളേക്കും വിഷ്ണു ഭഗവാൻ ഒരു വരാഹം അഥവാ പന്നിയുടെ രൂപത്തിൽ, അതായത് ശിരസ് വരാഹരൂപത്തിലും ഉടൽ വിഷ്ണു ഭഗവാനെ പോലെ ചതുർബാഹുക്കളോടുകൂടിയും ശംഖ് ചക്ര ഗദാധാരിയായി ഉള്ള ദിവ്യരൂപത്തോടുകൂടി അവതരിച്ചു. ഹിരണ്യാക്ഷനുമായി ഘോരയുദ്ധം നടത്തി. ശേഷം ഭഗവാൻ അവനെ വധിച്ചു. തൻ്റെ ആദ്യ ശാപജന്മത്തിൽ നിന്നും അങ്ങനെ അവൻ മോചിതനായി. ശേഷം ഭൂമിമാതാവിനെ തൻ്റെ നാസികയിൽ ഉയർത്തി സുരക്ഷിതയാക്കി നിർത്തി. വരാഹമൂർത്തിയുടെ പത്നിയാകുന്നു ധരണി മാതാവ്. വരാഹ പൃഥ്വി ദമ്പതികളുടെ സന്തതികളാകുന്നു അസുരനും ദ്വാപരയുഗത്തിൽ പതിനാറായിരം സ്ത്രീകളെ ബന്ദിയാക്കി ത്രിലോകങ്ങളും അടക്കി വാണ. അവസാനം ദശാവതാരത്തിലെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ വാസുദേവനാൽ വധിക്കപ്പെട്ട നരകാസുരനും മംഗള എന്ന പുത്രിയും. വരാഹരൂപത്തിന്റെ അഥവാ വരാഹമൂർത്തിയുടെ ശക്തിസ്വരൂപമാകുന്നു സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ സ്ഥാനം അലങ്കരിക്കുന്ന വരാഹി എന്ന ദേവി. ദേവിക്ക് പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി എന്നീ നാമങ്ങളും ഉണ്ടാകുന്നു.
വരാഹമൂർത്തിയുടെ അവതാര സന്ദേശം ഇപ്രകാരമാകുന്നു. കാമ, ക്രോധ, മോഹാദികൾ ആകുന്ന ഗർത്തത്തിലേക്ക് ഇറങ്ങി അവയെ സ്വയം നശിപ്പിച്ചുകൊണ്ട് മനുഷ്യന്റെ ഉള്ളിലെ സ്വത്വ സ്വരൂപത്തെ ഉയർത്തണം എന്നാകുന്നു.